ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ബിഗോണിയ ലീഫ് വെച്ച് എങ്ങനെയാണ് propagate ചെയ്യുന്നത് എന്ന് ഒന്ന് ഡെമോ ചെയ്ത് കാണിക്കാനായിട്ടാണ്. മൂത്ത ഇല വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത്രയും ഭാഗം വെച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതാണ് സിര എന്ന് പറയണത്. ആ സിരയിൽ നിന്നാണ് അതിൻ്റെ പുതിയ മുള വരുന്നത്. ഓക്കെ, പോട്ടിംഗ് മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് മണ്ണ് കുറവാണ്. മണ്ണൊത്തിരി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കൂടുതലും ചകിരിച്ചോറ്, മണല്, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ചരല്, പോട്ടിംഗ് മിക്സ്, അത്രയൊക്കെ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും ഇട്ടിട്ടില്ല. വെയിൻ കണ്ടല്ലോ, ഇത് വെയിന്. ആ വെയിൻ കട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ അത് ഒടിക്കണം, അല്ലെങ്കിൽ ഈ വെയിൻ കട്ട് ചെയ്യണം. ഈ കട്ട് ചെയ്ത ഭാഗം മണ്ണിൽ ടച്ച് ചെയ്ത് നിൽക്കണം. നനച്ചു കൊടുക്കുമ്പം വെള്ളം കുത്തി ഒഴിക്കരുത്. വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. പിന്നെ എപ്പോഴും നനച്ചു കൊടുക്കുകയും ചെയ്യരുത്. നനവ് നന്നായിട്ട് മണ്ണ് ഡ്രൈ ആയെങ്കിൽ മാത്രമേ നനച്ചു കൊടുക്കാവുള്ളൂ. 20 ദിവസം മുൻപ് ഇതുപോലെ ഞാൻ ബിഗോണിയയുടെ ലീഫ് നട്ടുവെച്ചത് മുളച്ചതാണ് നിങ്ങളെ കാണിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇല വെച്ച് മുളപ്പിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട്.
വിലയ്ക്ക് വാങ്ങിയിട്ട് ബിഗോണിയ നഷ്ടപ്പെട്ടു പോയെന്ന് പറയുന്ന കുറേ പേരെ എനിക്കറിയാം. അവർക്കൊക്കെ ഇതൊരു നല്ല അറിവായി എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് വരും വരെ ഓക്കെ.